നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം അതിരൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾക്കാണ് നമ്മൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ പോലെ തന്നെ ലെബനാനിലും ഇസ്രായേൽ ആക്രമണം കടുത്ത രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ലെബനാനെ മറ്റൊരു ഗാസയാക്കി മാറ്റാനാണ് നെതന്യാഹു സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് ഇത്തരം പ്രവൃത്തികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ആക്രമണത്തിൽ മരണസംഖ്യ കൂടി വരുന്ന സാഹചര്യമാണ് മാധ്യമങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യുന്നതും. എന്നാൽ വലിയ രീതിയിൽ തന്നെ പ്രത്യാക്രമണങ്ങളും ഇസ്രായേലിന് കിട്ടുന്നുണ്ട് എന്നതും ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നതെന്നാൽ UN-ലെ ജനറൽ അസംബ്ലിയിൽ പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ പൊതുസഭയിൽ സംസാരിക്കാനായി ക്ഷണിച്ചപ്പോൾ പ്രതിനിധികൾ കൂട്ടത്തോടെ എഴുന്നേറ്റ് പോവുകയായിരുന്നു. ഒടുവിൽ ആളുകൾ കുറവുള്ള ഒഴിഞ്ഞ കസാരകളുള്ള വേദിയെ അഭിമുഖീകരിച്ചാണ് നെതന്യാഹു സംസാരിച്ചത്. സമാധാനമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെന്ന് നെതന്യാഹു പറഞ്ഞു. നിങ്ങൾ ആക്രമിച്ചാൽ ഞങ്ങളും ആക്രമിക്കുമെന്നും UN-ൽ അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങളുടെ രാജ്യം യുദ്ധത്തിലാണ്. ജീവന് വേണ്ടിയാണ് ഞങ്ങൾ പോരാട്ടം നടത്തുന്നത്. ഞങ്ങളെ മാത്രമല്ല, നിലനിൽക്കുന്ന സംസ്കാരത്തെ കൂടിയാണ് ശത്രുക്കൾ ആക്രമിക്കുന്നത്. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുകയും ബന്ദികളെ വിട്ടയക്കുകയും ചെയ്താൽ ഈ യുദ്ധം ഇപ്പോൾ അവസാനിക്കും. ഹമാസ് ഗാസയിൽ അധികാരത്തിൽ തുടർന്നാൽ അവർ വീണ്ടും ശക്തിയാർജിച്ച് ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടത്തുമെന്നും നെതന്യാഹു പറഞ്ഞു. ലെബനാനിലെ ജനവാസ കേന്ദ്രങ്ങളിലും ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. തലസ്ഥാനമായ ബൈറൂത്തിലെ തെക്കൻ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുന്നത്. നിലവിൽ ദാഹി ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ മുന്നേറുന്നത്. ഇതുവരെ ആക്രമണങ്ങളിൽ 700-ലേറെ പേർ മരിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ 50-ലേറെ പേർ കുട്ടികളാണ്. ബാക്കി ഭൂരിഭാഗവും സ്ത്രീകളാണെന്നാണ് ഏറ്റവും വിഷമകരമാക്കുന്ന മറ്റൊരു കാര്യം. 1835 പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളും ആയുധപ്പുരകളും ലക്ഷ്യമിട്ടെന്ന പേരിൽ ജനവാസ കേന്ദ്രങ്ങൾക്കും മറ്റു സമുച്ചയങ്ങൾക്കും നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. നിലവിൽ ആക്രമണം നടത്തുന്ന സ്ഥലങ്ങളിൽ ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളോ ആയുധപ്പുരകളോ ഉള്ളതിന് തെളിവുകളൊന്നും നൽകാൻ ഇസ്രായേലിന് ഇതുവരെ ആയിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. എന്നാലും ഇസ്രായേൽ തുടർച്ചയായി നരഹത്യ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എത്രയും വേഗം അന്തിമമായ തീരുമാനങ്ങളെടുത്ത് ഗാസയും ലെബനാനെയും ഇസ്രായേൽ കുരുതിയിൽ നിന്ന് മോചിതരാക്കണമെന്നതാണ് ഏറ്റവും വലിയ ആവശ്യം.